ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശ്രീലക്ഷ്മി. എല്ലാവർക്കും ശ്രീലക്ഷ്മി ബ്ലോഗിലേക്ക് സ്വാഗതം. എനിക്ക് പല കളറിൽ പല പേരുകളുണ്ട്.
വീഡിയോയിലേക്ക്.
ലച്ചു, അതുപോലെ എൻ്റെ ചേട്ടനും ശ്രീദേവി എന്നുള്ള പേരൊക്കെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ് ചെടികളെ പരിചയപ്പെടുത്തി തരാം വീഡിയോ ആണ്. എൻ്റെ കുഞ്ഞുവിനെ ഞാൻ പരിചയപ്പെടുത്തി തരാവേ. ഇതാണ് എൻ്റെ കുഞ്ഞു. ഞാൻ ഞാൻ വിളിക്കുന്നത് ഇവനെ കുഞ്ഞു എന്നാണ്. ഇവൻ സ്കൂളിൽ ഇവൻ്റെ വിളിക്കുന്ന ഗൗതം ഗൗതം എന്നാണ്.
എൻ്റെ സ്കൂൾ എൻ്റെ സ്കൂളിൻ്റെ പേര്
പറ, പേര് പറ.
പേരെന്താണ്?
കലവൂർ.
കലൂർ കലൂർ സ്കൂൾ.
എൻ്റെ പേ എൻ്റെ സ്കൂളിൻ്റെ അവിടെ Preethikulam T M B L P S സ്കൂളാണ് ഞാൻ എൻ്റെ അമ്മയും അച്ഛനും ചേർത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇവിടെ നിന്നൊരു ചെടി കാണിച്ചു തരാം. നിങ്ങൾക്ക് അറിയാമോ? ഇന്ന് അറിയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ബാ,
ഇവിടെ ഇവിടെ മഴ വന്ന് നല്ല തെന്നലുണ്ട്.
അവിടെ ഇതാ നല്ല
ഞങ്ങളിപ്പോൾ തെന്നൽ ഞങ്ങളിപ്പോൾ മേളിലാണ് നിൽക്കുന്നത്.
തന്നെ നല്ല രസമുണ്ട്. ഇവിടെ തന്നെ നല്ല രസമുണ്ട്. വഴുക്കലുണ്ട്. നീ കൊച്ചു പിള്ളേരിങ്ങനെ ഡ്രസ്സിൻ്റെ മണ്ടേ കാണിക്കില്ല. അപ്പം നമുക്ക് ഒരു ചെടിയാണ് ഇവിടെ ഇവിടെ വീഡിയോയിലേക്ക് കടക്കാം.
വീഡിയോയിലേക്ക് കടുക്കാം.
ഞാൻ ഇവിടെ നിന്നൊരു ചെടി കാണിച്ചു തരാം.
ഇവിടെ വെള്ളമാണ് നിറച്ച്.
അതെ, ഇതാ അവിടെ കണ്ട ആ ഇത് നിങ്ങൾക്ക് ഇതറിയാവോ നോക്ക്.
ആ പേരയ്ക്ക
ഇത് പപ്പരക്കാണ്. ഇവിടെ കാട് പിടിച്ചിരിക്കുവായിരുന്നു. അവിടെ വീടുണ്ടായിരുന്നു, പക്ഷെ അവിടുത്തെ ആളൊക്കെ പോയായിരുന്നു. അവിടെ നല്ല
അവിടെ ഒരു വീട് പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾക്ക് ഇങ്ങോട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാകുമെങ്കിൽ, ഇങ്ങനത്തെ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്താ അത് കണ്ടമ്മേ ആ മരം.
അവിടെ ഞങ്ങൾ ഒരിക്കൽ പോയതാണ്.
ഓക്കെ, ഇനി നമുക്ക് താഴെ ഇറങ്ങിയിട്ട് വീഡിയോ ചെയ്യാം.
അവിടെ അപ്പം
ഓക്കേ,
യോ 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 യോ
യോ
യോ യോ യോ യോ ഹലോ ഗൈസ്, എല്ലാവർക്കും ലച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഞാനും ലച്ചു വീഡിയോയിലേക്ക് ചേരുന്നുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. എൻ്റെ പേര് ഗൗതം കേസ്.
എല്ലാരും
ഞാൻ ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ചെടികളെയാണ്. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ താഴെ പോയിട്ട് ചെടികളെല്ലാവരും കാണിക്കാം. Bye bye.
Hello guys, അപ്പം ഇതാണ് നമ്മുടെ പനിക്കൂർക്ക. ഇത് ആവി പിടിക്കാൻ പറ്റും. ഇത് നമ്മൾക്ക് മൂക്കടപ്പ് വന്നാൽ ഇത് മണം പിടിക്കാൻ പറ്റും. മണം അപ്പം നമ്മുടെ മൂക്കടപ്പ് പോകും.
ഹലോ ഗായ്സ്, ഇത് Tulsi Tulsi ചെടിയാണ്. ഇത് നമ്മുടെ പലരുടെ വീട്ടിലും കാണും. ഇത് നല്ലൊരു ഔഷധ സസ്യമാണ്. ഇത് നല്ല കഷായമാണ്. ഇത് വെള്ളം തണുപ്പിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കും. ഓക്കെ.
ഹലോ ഗായ്സ്, ഇത് നിങ്ങൾക്കറിയാം, ഇത് വാതക്കടിയാണ്. ഇത് നമുക്ക് പുറമേനെയൊക്കെ വന്ന ഇത് വെള്ളം തിളപ്പിച്ച് പുറത്തൊഴിക്കാം.
ഹലോ ഗായ്സ്, ഇതാണ് വേപ്പില. എൻ്റെ പേര് ഗൗതം കേസ്. ഇത് നമുക്ക് പുറം വേദനയൊക്കെ വന്നാൽ നമുക്കിത് ചൂടാക്കി പുറത്തൊഴിക്കാവുന്നതാണ്. ഇത് പേസ്റ്റാക്കി നമ്മുടെ കുരുവൊക്കെ വരുന്ന സ്ഥലത്ത് പുരട്ടിയാൽ ഇത് നമുക്ക് പുറത്ത് തേ തേക്കാവുന്നതാണ്. ഇത് പുറത്ത് തേച്ചാൽ നമ്മുടെ ചൊറിച്ചിലൊക്കെ മാറും. Bye friends. Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഹലോ ഗായ്സ്, ഇതാണ് പുഷ്പം.
ഹലോ ഗായ്സ്, ഇതാണ് Sanghupushpam. ഇതൊരു ആയുർവേദ ഒരു ചെടിയാണ്.
ഇത് ആദ്യത്തെ ചെടിയാണ്.
ഇതിൽ നിന്ന് നീലപ്പൂക്കൾ പുതു
ഇതിൽ നിന്ന് നല്ല പൂക്കൾ
ഉണ്ടാകും.
പൂക്കൾ കിട്ടും
പൂക്കൾ കിട്ടും,
പക്ഷേ ഇപ്പോൾ
ഉണ്ടാകും ഉണ്ടാകും.
ഉണ്ടാകും. ഞങ്ങളിപ്പം പൂക്കൾ ഇതിലില്ല. നിങ്ങൾ നിങ്ങളുടെ ചെടിയിൽ പൂക്കളുണ്ടെങ്കിൽ ഞങ്ങളെ കാണിക്കുക.
വീട്ടിൽ ഉണ്ടാകുന്നത് ഇവിടുന്ന് ഈ ഇവിടുന്ന് തന്നെ ഈ വീഡിയോ അവസാനിക്കുന്നു. ടാറ്റ. അടുത്ത വീഡിയോയിലായിട്ട് ഇനിയും വരാം.
Tata.
ടാറ്റ.
Neem പറ. ഓക്കെ പറ.
Okay, bye bye.
Like ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
Comment ചെയ്യണം.
ടാറ്റ.